Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഹോം മെയ്ഡ് ക്ലേ വെച്ചിട്ട് ഇയറിങ്സ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഹോം മെയ്ഡ് ക്ലേയുടെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ക്ലേയിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഞാനിതുപോലെ യെല്ലോ ആക്രിലിക് പെയിൻറ്റ് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് കളർ വേണമെങ്കിലും ഈ ക്ലേയിൽ ഇതുപോലെ ചെയ്തെടുക്കാം. കുറച്ച് പൗഡർ ഇട്ടിട്ട് ഞാൻ ഇതുപോലെ ഇതൊന്ന് പരത്തി എടുക്കുന്നുണ്ട്. ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള ഒരു മോൾഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ, വലിയ വിലയൊന്നുമില്ല. ഇത് നമ്മൾ കേക്ക് മേക്കിങ്ങിൻ്റെ കാര്യത്തിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഫ്ലവറിൻ്റെ ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം എണ്ണ എനിക്കിപ്പോൾ ആ ക്ലേ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടോ. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ബ്രൗൺ കളർ ക്ലേ ആണ്. റെഡ് കളറും ബ്ലാക്ക് കളറും ആക്രിലിക് പെയിൻറ്റും മിക്സ് ചെയ്തപ്പോൾ കിട്ടിയ കളറാണ് കേട്ടോ. അതിൽ നിന്നും കുറച്ചെടുത്ത് ചെറിയ റൗണ്ട് ആക്കിയിട്ട് ഞാൻ ഇതുപോലെ ഗം വെച്ചിട്ട് ഈ ഫ്ലവറിൻ്റെ നടുഭാഗത്തായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതുപോലെ അതുമേലെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ യൂസ് ചെയ്തിട്ട് നമുക്കിതുപോലെ ഡോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി ഫ്ലവറിൻ്റെ പെറ്റൽസ് ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ബ്ലേഡ് യൂസ് ചെയ്തിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കാം. വീഡിയോയിൽ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയ ഒരു കാര്യമുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു പെറ്റലുമേൽ ഒരു ചെറിയ ഹോളിട്ട് കൊടുക്കണം. ജംപ് റിങ്സ് ഇറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളപ്പോൾ എന്ത് ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിലും ഒരു ചെറിയ ഹോളിട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാ ഫ്ലവേഴ്സും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഞാനൊരു പെറ്റലുമേൽ ഡോട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ മറന്നുപോയി. ഇനി നെക്സ്റ്റ് ഡേ ആയിട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവർ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജംപ് റിങ്സ് ഇതുപോലെ ഒന്ന് ഇറക്കി കൊടുക്കുകയാണ് കേട്ടോ.
ഇനി ഈ റിങ് ഒന്ന് നന്നായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക, വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ. ജ്വല്ലറി മേക്കിംഗ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റേഷനറി ഷോപ്പിൽ നിന്നൊക്കെ എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. അപ്പോൾ ക്ലേ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. എന്നാൽ താഴെ വീണാൽ പൊട്ടുകയോ ഒന്നും ചെയ്യൂല. അത്രയ്ക്കും നല്ല ക്ലേ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിത് ഉണ്ടാക്കാൻ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തേക്കാം. റിങ്ങുമേലെ ഞാനൊരു ഐ പിൻ വെച്ചിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റായിട്ട് നമ്മൾ ആ ഹാങ് ചെയ്യുന്ന ആ ഐറ്റമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള നമ്മുടെ ഇയർ റിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മോൾഡൊന്നും യൂസ് ചെയ്യാതെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇയർ റിംഗ് ആണ് കേട്ടോ ഇത്. ഒരു റോസ് ഫ്ലവറിൻ്റെ ഷേപ്പിലാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.